ഹായ് കൂട്ടുകാരെ, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുപോലൊരു വീഡിയോ നേരത്തെ പോസ്റ്റ് ചെയ്തിരുന്നു. കണ്ടത്തിലേക്ക് പോകുന്ന ചാലിൽ ഒരുപാട് മീൻ നിറഞ്ഞിരിക്കുന്നത്. ഇവിടെയുള്ളവരെല്ലാം അതിനെ പിടിക്കാനായിട്ട് നോക്കുന്നുണ്ട്. എന്ത് ചെയ്താലും അതൊന്നും കൊത്തുന്നില്ല. അപ്പം ഞങ്ങളൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാനും ചേട്ടനും കാത്തും കൂടെ അതിനായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തി. അപ്പം ഞങ്ങൾക്കൊരു ചൂണ്ട കെട്ടാൻ വേണ്ടിയിട്ട് സാധാരണ കൈ ചൂണ്ടയിട്ട് പിടിക്കാമെന്ന് വിചാരിച്ച് ചൂണ്ട കെട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പറമ്പിൽ പോയി. പറമ്പിൽ പോയിട്ട് വേരേനെ കുത്തിയിടാനാണ് തീരുമാനിച്ചത്. അപ്പം നമ്മുടെ മണ്ണിരയുണ്ടല്ലോ, നമ്മുടെ കർഷകരുടെ മിത്രമാണെന്ന് പറയുന്ന മണ്ണിരേനെ തപ്പി ഞങ്ങൾ പറമ്പിൽ ചെന്നു. അപ്പം നനവുള്ള സ്ഥലത്താണ് ഈ മണ്ണിര കൂടുതലായിട്ട് കാണുന്നതെന്നാണ് പറയപ്പെടുന്നത് എപ്പോഴും. അപ്പം ഞങ്ങൾ അതിനെ തപ്പി കുറേ നടന്നു. ഈ പറമ്പിലാണെങ്കിൽ നമ്മൾ കൃഷി ചെയ്യുന്നതാണ്. അച്ഛനാണ് എപ്പോഴും കൃഷി ചെയ്യുന്നത്. അപ്പം എപ്പോഴും വെള്ളമൊക്കെ ഒഴിച്ച് നനച്ചിരിക്കുന്ന സ്ഥലമായതുകൊണ്ട് നനവ് ഈർപ്പം നന്നായിട്ട് നിൽക്കുന്നുണ്ട്. ഒരുപാട് സാധനങ്ങളൊക്കെ അച്ഛൻ നട്ടിട്ടൊക്കെയുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലായിടത്തും ചുവട്ടിലിങ്ങനെ ചേട്ടൻ അവിടെ ഇരുന്ന് ഒരു തൂമ്പായിട്ട് ഉപയോഗിച്ച് കിളച്ചൊക്കെ നോക്കി എവിടെയെങ്കിലും മണ്ണിര ഉണ്ടോയെന്ന്. അപ്പം മണ്ണിര ഉള്ളിടത്ത് ഇങ്ങനെ കുരുപ്പ പോലെ ഇങ്ങനെ മണ്ണ് പൊങ്ങി നിൽക്കുകയെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുപോലെ ഒരു സാധനം എങ്ങും കണ്ടില്ല. അപ്പം തന്നെ തീരുമാനിച്ചു ഇവിടെ എങ്ങും മണ്ണിര കാണത്തില്ല എന്ന്. അങ്ങനെ വിട്ടു കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ലാത്തതുകൊണ്ട് ഒരുപാട് സ്ഥലത്ത് നോക്കി, കുറേ സ്ഥലങ്ങൾ കിളച്ച് പിടിച്ചുമൊക്കെ നോക്കി, എന്നിട്ടൊന്നും കാണുന്നില്ല. എന്നിട്ടും മാറി മാറി പല സ്ഥലങ്ങൾ കിണറിൻ്റെ സൈഡിലും പിന്നെ വാഴയുടെ ഇടയ്ക്കും കപ്പ നട്ടേക്കുന്നതിൻ്റെ സൈഡിലും ഒക്കെയായിട്ട് ചീരയൊക്കെ നട്ടിട്ടുണ്ടേ. അപ്പം അതിൻ്റെയൊക്കെ സ്ഥലങ്ങളിലൊക്കെ കുറേ സ്ഥലങ്ങളിലിങ്ങനെ ചേട്ടൻ മാറി മാറി കിളച്ച് നോക്കുന്നുണ്ടായിരുന്നു. എന്നിട്ടൊന്നും ഒരു രക്ഷയില്ല. എന്ന് പിന്നെ കുറച്ച് മാറിയപ്പോഴത്തേക്കും ചെറിയൊരു കുരുപ്പ പോലുള്ളൊരു സ്ഥലം ഫീൽ ചെയ്തു. അവിടെ കാണുമോയെന്ന് വിചാരിച്ചു ഞങ്ങളവിടെ തപ്പിയപ്പോഴത്തേക്കും ഒരു 2 മണ്ണിരയാണ് ആകെ കിട്ടിയത്. ആ പറമ്പ് മുഴുവനും തപ്പിയിട്ട് ആകെ 2 മണ്ണിരയാണ് കിട്ടിയത്. പിന്നെ ചൂണ്ടയ്ക്കൊരു കമ്പ് വേണമല്ലോ. അപ്പോൾ അതിന് ഞങ്ങളുടെ കയ്യിലൊരു കത്തി ഉണ്ടായിരുന്നു. ഇതൊരു ഗൂർഖ കത്തിയാണേ, നമുക്ക് കിട്ടിയ ഒരു കത്തിയാണേ, നല്ല സൂപ്പർ അടിപൊളി കത്തി. അപ്പം ഞങ്ങൾ ആ കത്തിയും കയ്യിലെടുത്തിരുന്നു, നമുക്കൊരു ചൂണ്ടയ്ക്ക് വേണ്ടിയിട്ട് കമ്പ് വെട്ടാൻ വേണ്ടി എന്നുള്ള ഉദ്ദേശത്തിലാണ് എടുത്തത്. അപ്പം പറമ്പിൽ ഒരുപാട് മുള നിൽപ്പുണ്ട്. അപ്പം മുള ഉപയോഗിച്ചുള്ള ചൂണ്ടക്കോല് തയ്യാറാക്കാൻ വേണ്ടി തന്നെയാണ് പോയതേ. അപ്പം താഴെ അച്ഛൻ വെട്ടിയിട്ടിരുന്ന കുറേ മുളയുണ്ടായിരുന്നു. ഞങ്ങൾ പുതിയതായിട്ടൊന്നും വെട്ടാൻ പോയില്ല. താഴെ വെട്ടിയിട്ടിരുന്ന മുള ഞങ്ങൾ ആ കത്തി ഉപയോഗിച്ച് നല്ല വൃത്തിയായിട്ട് ചേട്ടനത് എല്ലാം കട്ട് ചെയ്തെടുത്തു. തിരിച്ച് വീട്ടിൽ വന്നപ്പോഴത്തേക്കും ഇതേപോലെ തന്നെ ചാലിൽ മീൻ അപ്പോഴും ഉണ്ട്. ഒരെണ്ണം പോലും അവിടുന്ന് പോയിട്ടില്ല, ഒരുപാട് ഉണ്ട്. നമ്മളവിടെ ഈ ചോറൊക്കെ ഇടയ്ക്ക് ഇട്ട് കൊടുക്കാറുണ്ട് പിടിക്കാൻ വേണ്ടിയിട്ട്, ചൂണ്ടയിടാൻ വേണ്ടിയിട്ട്. പക്ഷേ എന്ത് ചെയ്താൽ അവർ കൊത്തൊന്നൊന്നുമില്ലായിരുന്നു. എന്നാലും ഞങ്ങൾ ആ കൊണ്ടുവന്ന മണ്ണിരേനെ, എനിക്ക് മണ്ണിരേനെ പിടിക്കാൻ പേടിയുള്ളതുകൊണ്ട് ചേട്ടൻ തന്നെയാണ് മണ്ണിരേനെ കോർത്തിട്ടത്. അപ്പോൾ ആ കാണുന്ന തടിയുടെ അടിയിൽ കുറേ മീൻ വന്നിങ്ങനെ നിൽപ്പുണ്ട്. അപ്പം ചൂണ്ട ഞങ്ങളവിടെ പയ്യെ വെച്ചിട്ടിങ്ങ് മാറി നിന്നു കുറേ നേരം. അപ്പോൾ കാത്തു ഭയങ്കര ബഹളമാണ്, അവൾക്ക് വിശന്നിട്ട് കുറേ നേരമായി ഞങ്ങൾ പറമ്പിലോട്ട് പോയിട്ടേ. അപ്പം ഞാൻ പിന്നെ അവൾക്ക് ചോറ് കൊടുക്കാനൊക്കെ നിന്നു. പിന്നെ ബാക്കി കാര്യങ്ങൾ ചേട്ടനാണ് നോക്കിയത്. എന്ത് ചെയ്ത് കഴിഞ്ഞാൽ മീനൊന്നും ചെയ്താൽ കൊത്തത്തില്ല. ഇടയ്ക്ക് വന്ന് ഒരു മണ്ണിരേനെയും കൊണ്ട് പോവുകയൊക്കെ ചെയ്തു. പക്ഷേ ഞങ്ങൾക്ക് ഒരു മീനെ പോലും അവിടുന്ന് പിടിക്കാനായിട്ട് പറ്റിയില്ല. ഞാൻ എന്നിട്ട് ചേട്ടനെ കളിയാക്കി, വലിയ മീൻപിടുത്തക്കാരനാന്ന് പറഞ്ഞിട്ട് ഈ ചാലിൽ കാണുന്ന ഒരു മീനിനെ പോലും നിങ്ങൾക്ക് പിടിക്കാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുകയൊക്കെ ചെയ്തു. അപ്പം വീണ്ടും അവിടെ തന്നെ മീനുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇനിയും അതിനെ ട്രൈ ചെയ്യും. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.